EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായി റവാദ ചന്ദ്രശേഖർ IPS ചുമതലയേറ്റു. പോലീസ് ആസ്ഥാനത്ത് രാവിലെ 7 മണിക്ക് നടന്ന ചടങ്ങിലാണ് റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയുടെ ചുമതല ഏറ്റത്. പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല വഹിച്ചിരുന്ന ADGP H വെങ്കടേഷിൽ നിന്നും റവാദ ചന്ദ്രശേഖർ പോലീസ് മേധാവിയുടെ ബാറ്റൺ സ്വീകരിച്ച് ചുമതല ഏറ്റെടുത്തു. ചുമതല ഏറ്റെടുത്ത ശേഷം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ADGP S Sreejith, ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh, battalion ADGP MR Ajith Kumar എന്നിവരുമായി ചർച്ച നടത്തി. തുടർന്ന് പോലീസ് ആസ്ഥാനത്തെ ധീരസ്മൃതി ഭൂമിയിൽ പുഷ്പചക്രം അർപ്പിച്ചു. സംസ്ഥാനത്തിന്റെ 41-ാമത് പോലീസ് മേധാവിയാണ് റവാഡ ചന്ദ്രശേഖർ. 1991 ബാച്ച് IPS ഉദ്യോഗസ്ഥനാണ് ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയായ റവാദ ചന്ദ്രശേഖർ. ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറായി സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു. അടുത്തിടെയാണ് റവാദയെ കേന്ദ്ര ക്യാബിനറ്റിൽ സെക്യൂരിറ്റി സെക്രട്ടറിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചത്. റവാദ ചന്ദ്രശേഖറിന് 2026 വരെയാണ് സർവീസ് ഉള്ളത്. പോലീസ് മേധാവി ആയതോടെ റവാദ ചന്ദ്രശേഖറിന് ഒരു വർഷം കൂടി അധികം സർവീസ് ലഭിക്കും. പോലീസ് മേധാവിയായി ചുമതലയേൽക്കാൻ ഇന്നു രാവിലെയാണ് റവാദ ചന്ദ്രശേഖർ തലസ്ഥാനത്തെത്തിയത്. തിരുവനന്തപുരത്ത് എത്തിയ റവാദ ചന്ദ്രശേഖരെ ADGP MR Ajith Kumar, city police commissioner Thomson Johns, AIG Poonkuzhali എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഇതിനുശേഷമാണ് ചുമതല ഏറ്റെടുക്കാനായി പോലീസ് ആസ്ഥാനത്തെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം കണ്ണൂരിലാണ് റവാദ ചന്ദ്രശേഖരന്റെ ആദ്യത്തെ പൊതുപരിപാടി. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് റവാദ ചന്ദ്രശേഖർ ഉൾപ്പെടെ മൂന്ന് പേരുകൾ അടങ്ങിയ ചുരുക്ക പട്ടികയാണ് UPSC സംസ്ഥാന സർക്കാരിന് കൈമാറിയത്. ആ പട്ടികയിലെ രണ്ടാമത്തെ പേരുകാരനാണ് റവാദ ചന്ദ്രശേഖർ. DGP Nitin Agarwal, Yogesh Gupta എന്നിവരാണ് ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ച മറ്റ് IPS ഉദ്യോഗസ്ഥർ. നിതിൻ അഗർവാൾ നിലവിൽ റോഡ് സേഫ്റ്റി കമ്മീഷണറും യോഗേഷ് ഗുപ്ത ഫയർഫോഴ്സ് മേധാവിയുമാണ്. റവാദ ചന്ദ്രശേഖർ കൂത്തുപറമ്പ് വെടിവെപ്പ് സമയത്ത് കണ്ണൂരിലെ ASP ആയിരുന്നു. മലബാറിലെ പല ജില്ലകളിലും SP ആയി പിന്നീട് സേവനം അനുഷ്ഠിച്ചു. മുംബൈ IBയിൽ അഡീഷണൽ ഡയറക്ടറായും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2023-ൽ റവാഡയ്ക്ക് DGP ആയി സ്ഥാനക്കയറ്റം നൽകി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.